ഇത് നല്ലൊരു പി ഡി എമ്മോ പെർഫ്യൂംസ് മാർലിയോ അല്ലെങ്കിൽ സെർജോഫോ അല്ലെങ്കിൽ നിഷാനെ ഇതുപോലുള്ള ബ്രാൻഡാണ് ഇത് ചെയ്യുന്നെങ്കിൽ മിക്ക അറബിക് ഹൗസ് ഈ സാധനം ഇതിന്റെ ഇൻസ്പയർഡ് ക്ലോൺ ആക്കിയാണ്. പക്ഷെ ഇത് യൂപ്പ് എന്നുള്ളൊരു ബ്രാൻഡായി പോയി. യൂപ്പ് അങ്ങനെ ചീപ്പ് ബ്രാൻഡൊന്നുമല്ല, നല്ല പെർഫ്യൂംസ് ഒക്കെ ഉണ്ട് അവരുടെ. അവരുടെ ഈ ഒരു യൂപ്പ് ലൈൻ തന്നെ പ്രത്യേക ഫാൻ ബേസ് ഉള്ള സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ Armani Strong With You intensely അല്ലെങ്കിൽ അബ്സല്യൂട്ട്ലി എടുത്തിട്ട് ആ ജ്യൂസിൽ കുറെ റിവ്യൂ ചെയ്യാനുള്ളത്. ഞാൻ പെർഫ്യൂം കളക്ഷനിലേക്ക് ഇറങ്ങിയ സമയത്ത് എനിക്ക് ആ സമയത്ത് ഞാൻ വാങ്ങിയ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പെർഫ്യൂമാണ് യൂപ്പ്. എൻ്റെ ഫേവറേറ്റ് ഉള്ള ഒരു പെർഫ്യൂമാണ്. പക്ഷെ ആ പെർഫ്യൂം ഭയങ്കര ലൗഡാണ്, ഒരുപാട് അടിക്കാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ ആണെങ്കിൽ പോലും ഭയങ്കര ലൗഡായിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. സിനമൺ ആണ്, പട്ടയാണ്, നമ്മുടെ നാട്ടിലെ പട്ടയാണ് മെയിൻ നോട്ടായിട്ട് വരുന്നത്. പക്ഷെ എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂം, ഞാൻ എപ്പോൾ അടിച്ചാലും എനിക്ക് കോംപ്ലിമെന്റ് കിട്ടുന്ന ഒരു പെർഫ്യൂമാണ്. കാരണം ഞാൻ പെർഫ്യൂം യൂസ് ചെയ്യുന്ന ആളാണെന്ന് അറിയുന്നതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് ഞാൻ അടിച്ചിട്ട് പോകുമ്പോൾ പറയും, എടാ നീ ഇന്ന് അടിച്ച സാധനം കൊള്ളാന്നൊക്കെ പറയാറുണ്ട്. അവർ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറയും. ഇപ്പൊ വളരെ വില കൂടിയ നീഷ് പെർഫ്യൂം അടിച്ചിട്ട് പോലും കൊള്ളത്തില്ല, ചീപ്പ് സ്മെല്ലാന്ന് പറഞ്ഞിട്ടുമുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെർഫ്യൂം അടിച്ചിട്ട് പോയിട്ട് ഭയങ്കര റിച്ച് ആയിട്ടുള്ള സ്മെല്ലാണല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
Wow, nice.
അത് നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, ഉണ്ടായിട്ടുണ്ടാവണം. ഓക്കെ, അപ്പൊ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവരിറക്കിയ ഒരു പെർഫ്യൂമാണ് Joop Homme E D P. ഇറങ്ങിയിട്ട് അഞ്ച് കൊല്ലമായി. ഈ ഒരു പെർഫ്യൂം ഞാനിപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ ട്രൈ ചെയ്യുന്ന ഈ ഒരു വിന്റർ സീസണിൽ ഡിസംബർ തുടങ്ങിയ സമയത്ത് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പെർഫ്യൂമാണ്. അപ്പൊ അതിന് വിശേഷമാണ് എനിക്ക് പറയാനുള്ളത്. യൂപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് അവരുടെ ആദ്യത്തെ യൂപ്പ് ഇറങ്ങിയത്. ജൂപ്പ് എന്നല്ല, യൂപ്പ് എന്നാണ് പറയുന്നത്. ജൂപ്പ് എന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം പത്ത് മുപ്പത്തി ആറ് മുപ്പത്തേഴ് വർഷമായിട്ട് യൂപ്പ് ഹോം ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ കാര്യം എന്താണ്, ഇന്നും അതിന്റെ ഡിമാൻഡ് കുറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും അത് മാർക്കറ്റിൽ ഇറങ്ങുന്നത്. അപ്പൊ അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയ യൂപ്പ് ഹോം ഫ്ലാങ്കറാണ് ഈ ഒരു പെർഫ്യൂം. അപ്പൊ ബോക്സ് ഡിസൈൻ സാധാരണ ഒരു സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ഡിസൈൻ ആണ്. ഇവിടെ യൂപ്പ് എന്ന് സ്വർണ്ണ നിറത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇ ഡി പി കോൺസെൻട്രേഷൻ ആണ്, മറ്റേത് ഇ ഡി ടി ആണ്. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പെർഫ്യൂം ഇ ഡി ടി ആയതുകൊണ്ടോ ഇ ഡി പി ആയതുകൊണ്ടോ പെർഫ്യൂം ആയതുകൊണ്ടോ എലിക്സർ ആയതുകൊണ്ടോ എക്സ്ട്രാക്ട് ആയതുകൊണ്ടോ അബ്സൊല്യൂട്ട് വെർഷൻ ആയതുകൊണ്ടോ ഒന്നിനൊരു കാര്യമില്ല. അതല്ല പെർഫ്യൂമിന്റെ ലോങ്ജിവിറ്റിയെയും പ്രൊജക്ഷനെയും മാനദണ്ഡമാവുന്നത്. പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള വീഡിയോകൾ ചിലർ പറയാറുണ്ട്, ചെയ്യാറുണ്ട്. അതായത് ഇ ഡി പി ആകുമ്പോൾ കുറെ കൂടി ഭയങ്കര പെർഫോമൻസ് ആയിരിക്കും, ഇ ഡി ടി ആയതുകൊണ്ട് പെർഫോമൻസ് കുറേ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ കുറോസ് ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ കുറോസ് അടിച്ച് കഴിഞ്ഞാൽ ആ ഷർട്ട് കത്തിച്ചിടേണ്ടി വരും. അതിന്റെ പഴയ ബാച്ചിന്റെ കാര്യം പറയാം, പുതിയ ബാച്ച് എനിക്കറിയില്ല. പഴയ ബാച്ച് നിങ്ങൾ കുറോസ് അടിച്ച് കഴിഞ്ഞാൽ ആ ഷർട്ട് കത്തിച്ചിടണം, അത്രയ്ക്ക് സ്ട്രോങ് ആണ്. പക്ഷേ ഇത് ഇ ഡി ടി ആണ്. അതുപോലെ തന്നെയാണ് യൂപ്പ് ഹോം, അതിന്റെ പഴയ ആദ്യത്തെ ഇ ഡി ടി ഒക്കെ ട്രൈ ചെയ്യണം, ഭയങ്കര സ്ട്രോങ് ആണത്. അപ്പം ഈ പെർഫ്യൂമിന്റെ ഇ ഡി പി പെർഫ്യൂം അത് ശരിക്കും ഓയിൽ കോൺസെൻട്രേഷൻ ആണ്. അതുകൊണ്ട് പെർഫ്യൂം ആയതുകൊണ്ട് ഭയങ്കരമായ പെർഫോമൻസ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെ എത്രയോ പെർഫ്യൂം നിങ്ങൾ ഇ ഡി പി കോൺസെൻട്രേഷൻ വാങ്ങിയിട്ട് അല്ലെങ്കിൽ പെർഫ്യൂം കോൺസെൻട്രേഷൻ വാങ്ങിയിട്ട് പറയത്തക്ക പെർഫോമൻസ് ഇല്ലാതെ നിങ്ങളുടെ കയ്യിൽ എത്ര എണ്ണം കാണും? അപ്പൊ അതല്ല ഒരു കാര്യം. അത് ഈ പെർഫ്യൂമിനെ കുറിച്ച് ബേസിക് ആയിട്ട് അറിയാത്തവരാണ് പറയുന്നത്. ഒരിക്കലും പെർഫ്യൂം അത് മിക്സ് ചെയ്യുന്നതിനാണ്. അത് ഇ ഡി ടി ആയിക്കോട്ടെ, ഇ ഡി പി ആയിക്കോട്ടെ, പെർഫ്യൂം ആയിക്കോട്ടെ, എന്ത് വേർഷൻ ആയിക്കോട്ടെ, പക്ഷെ അത് മിക്സ് ചെയ്യുന്നതിനുള്ള ക്വാളിറ്റിയിലാണ് പെർഫ്യൂമിന്റെ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും വരുന്നത്. ഇൻഫാക്ട് ഇ ഡി ടിക്കാണ് കുറെ കൂടി നന്നായിട്ട് പ്രൊജക്ട് ചെയ്യുക, പ്രത്യേകിച്ച് നമ്മുടെ ചൂടുള്ള നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ ലോങ്ജിവിറ്റി കൂടും.
കുറച്ചും കൂടി ലോങ്ജിവിറ്റി കൂടും. പക്ഷെ അത് ഭയങ്കരമായ രീതിയിലൊന്നും അല്ല. അത് അത് ഇ ഡി ടി ആണെങ്കിൽ അത് സംഭവിക്കാറുണ്ട്. അത് പെർഫ്യൂമിന്റെ ഒരു ഡി എൻ എയിലാണ് ശരിക്കും പറഞ്ഞ ഈ കളി ഇരിക്കുന്നത്. ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഫ്രഷ് പെർഫ്യൂം ആണെന്ന് കൂട്ടിക്കോ, അത് പെർഫ്യൂം കോൺസെൻട്രേഷൻ ആണ്, എലിക്സർ കോൺസെൻട്രേഷൻ ആണെന്ന് പറഞ്ഞാലും ഒരു പരിധിക്ക് അപ്പുറം ആ മണം നീണ്ടു നിൽക്കത്തില്ല, പെട്ടെന്ന് ഡ്രൈ ഡൗൺ ആയി പോകും, പെട്ടെന്ന് അത് കത്തിപ്പോകും. പക്ഷെ അതേസമയം അല്പം സ്പൈസി അല്ലെങ്കിൽ സ്വീറ്റ് അല്ലെങ്കിൽ ഊതിന്റെ അല്ലെങ്കിൽ അത് ലെതറിന്റെ സ്പൈസിനെസ് ആയിട്ടുള്ളത് ഇങ്ങനെയുള്ള സാധനം ഇ ഡി ടി ഇറക്കിയാൽ പോലും നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അപ്പൊ ഇ ഡി ടി പെർഫ്യൂം അല്ല അതിന്റെ വിഷയം. ഇപ്പൊ ജസ്റ്റ് വീഡിയോയിൽ പറയണം തോന്നി പറഞ്ഞത് മാത്രം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഓക്കെ, ഇനി പെർഫ്യൂമിലേക്ക് വരാം. അപ്പൊ ഈ perfume E D P concentration ആണ്. ഞാൻ ഈ കോൺസെൻട്രേഷൻ പറയാൻ വേണ്ടി മാത്രമാണ് ഇ ഡി പി പെർഫ്യൂം ഒക്കെ പറയുന്നത്. ഓക്കെ, താഴെ ബാച്ച് കോഡ് കൊടുത്തിട്ടുണ്ട്. ഫോർ ടു ടു ഫൈവ് ആണ് ബാച്ച് കോഡ് വരുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ ആണ് ഇതിന്റെ അളവ്, ജ്യൂസിന്റെ അളവ്. ജ്യൂസിന്റെ കളർ ഉണ്ടോ? ഈ കളർ ആകുമ്പോൾ നിങ്ങൾ എന്ത് വിചാരിക്കണം? ലൗഡ് ആയിരിക്കും പെർഫോമൻസ്. ഒരു ഹണി ഹണിയുടെ തേനിന്റെ കളറാണ് ജ്യൂസിന്റെ ക്വാളിറ്റി, ജ്യൂസിന്റെ നിറത്തിന്. പിന്നെ എഴുതിയിരിക്കുന്നത് സ്വർണ്ണ നിറത്തിൽ Joop Homme E D P. താഴെ ബാച്ച് കോഡ് ഉണ്ട് ഫോർ ടു ടു ഫൈവ്, നൂറ്റി ഇരുപത്തഞ്ച് എം എൽ. നല്ല കട്ടിയുള്ള ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ ബൾജ് ചെയ്തിട്ടുള്ള ഡിസൈൻ. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ നല്ലൊരു കാര്യമാണ്. നമുക്ക് അത്രയും ജ്യൂസ് ഇരുപത്തഞ്ച് എം എൽ എക്സ്ട്രാ ജ്യൂസ് കിട്ടുന്നുണ്ട്. പിന്നെ കാഴ്ചയിലും രസമുണ്ട്. നേരിട്ട് കാണാൻ ആ ഒരു സ്വർണ്ണ നിറത്തിൽ എഴുത്തൊക്കെ കാണാൻ നല്ല രസമാണ്. ക്യാപ്പിന്റെ ആ ഈ ഒരു ഭാഗവും കൊടുത്തിരിക്കുന്നത് സ്വർണ്ണ നിറത്തിലെ കളറാണ്, rose gold type colour. Okay, ഇനി നോട്ടും കാര്യങ്ങളും പറയാം. പിന്നെ ഇത് വരുന്നൊരു പ്ലാസ്റ്റിക് ക്യാപ്പ് കൊടുത്തിട്ടുള്ളത്, നല്ലൊരു ക്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് vanilla, woody, warm, spicy, powdery, sweet, nutty, cinnamon, aromatic, honey, citrus. Okay, ഇനി പെർഫ്യൂമിന്റെ നോട്ട് പറയാം. ടോപ്പ് നോട്ടിൽ കൊടുത്തിരിക്കുന്നത് ഹേസൽനട്ട്, സിനമൺ, ബെർഗാമോ. മിഡിൽ നോട്ടിൽ honey, heliotrope, orange blossom, cardamom, fir. പിന്നെ ബേസ് നോട്ടിൽ vanilla, tonka bean, sandalwood, cashmeran, moss, vetiver. ഈ നോട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫെമിലിയർ ആയിരിക്കും. ഞാൻ എന്തുകൊണ്ടാണെന്ന് പറയാം. ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് ഞാൻ മണം എന്താണെന്ന് പറയാം കറക്റ്റ് ആയിട്ട്. പിന്നെ സ്പ്രെയർ നല്ല സ്പ്രെയർ ആണ്, കണ്ടോ? ഓക്കെ, ഇത് ഇനീഷ്യലി ആദ്യത്തെ സ്പ്രേ തന്നെ നമുക്ക് കിട്ടുന്നത് നല്ല കറുവപ്പട്ടയുടെ മണം. ഇത് വാങ്ങി ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കറുവപ്പട്ടയുടെ മണം, പക്ഷെ പട്ടയുടെ തടിയുടെ മണമല്ല. പട്ട ഒരു പൗഡർ പോലെ പൊടിച്ച് നല്ലപോലെ തൊട്ട് കഴിഞ്ഞാൽ, ഇപ്പം വെള്ളം കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അത് ഉരുകി പോകുന്ന രീതിയിൽ അത്രയ്ക്ക് നല്ല രീതിയിൽ പൊടിച്ച് ടാൽക്കം പൗഡർ പോലെ പൊടിച്ച ഒരു ഒരു പൗഡറി സ്മെല്ല്, പട്ടയുടെ പൗഡറി സ്മെല്ല്. അതിനൊപ്പം ഹണി, നല്ല ചെറുതേന്റെ മണം. ഈ രണ്ട് നോട്ടും കൂടെ ചേർന്നിട്ടുള്ള മണമാണ് ശരിക്കും ഓപ്പണിംഗിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു നട്ടി ഹേസൽ നട്ട്, ഹേസൽ നട്ടിന്റെ അല്ലെങ്കിൽ ഒരു ഒരു നട്ടി ക്രീമി സ്മെല്ലുണ്ട്. നിങ്ങൾക്ക് Armani Stronger with You Intensely, Armani Stronger with You Absolutely, Armani Stronger with You Perfume, അതുപോലെ തന്നെ Azzaro Wanted by Night, പെർഫ്യൂം ഈ ഒരു ഡി എൻ എ അല്ലെങ്കിൽ ഡിയർ ഹോം ഇന്റൻസിന്റെ ആ ഒരു ഐറിസിന്റെയും ആ ഒരു റിച്ച് അരോമാറ്റിക് സ്വീറ്റ് ആയിട്ടുള്ള ഡി എൻ ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ആദ്യത്തെ വേർഷൻ യൂപ്പ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത് സിനമൺ വെച്ച് ഓവറായിരുന്നു, ഭയങ്കര ലൗഡാണത്. സിനമന്റെ മണം മാത്രം, പട്ടയുടെ കറുവപ്പട്ടയുടെ മണം മാത്രമായിരുന്നു അതിൽ കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ഇതിനകത്ത് ഒരു വാനില നോട്ടും പിന്നെ ഒരു ക്രീമി നോട്ടും പിന്നെ ഹേസൽ നട്ട് പിന്നെ ഹീലിയോട്രോപ്പ് എന്നുള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു ഫ്ലോറൽ നോട്ടൊക്കെ ചേർത്ത് മിഡിൽ നോട്ടിൽ ഫ്ലോറൽ സ്മെല്ല് വരും. അപ്പൊ ഇത് vanilla, cinnamon, cardamom, tonka bean ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഒരു സ്വീറ്റ് ഗുർമോൺ ടൈപ്പ് സ്മെല്ലാണ്. ഭയങ്കര എഡിബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഇല്ലേ, ഒരു അതുപോലെ ഒരു നമുക്ക് കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന വിശപ്പുളവാക്കുന്ന ടൈപ്പ് മണമാണ്. നമുക്ക് സ്മെല് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ തോന്നും, ഒരു ബേക്കറി കയറി എന്തെങ്കിലും ഒരു ഒരു പപ്സോ അല്ലെങ്കിൽ ഒരു ക്രീം കേക്കൊക്കെ വാങ്ങി കഴിക്കാൻ തോന്നിപ്പിക്കുന്ന തരത്തിൽ ആ മണമാണെന്നല്ല ഞാൻ പറയുന്നത്. അതുപോലെ നമുക്കൊരു പ്രേരണ, ഒരു ഉള്ളിൽ ഒരു താല്പര്യം ജനിപ്പിക്കുന്ന ഒരു ഡി എൻ ആണ്. അതൊരു ഗുർമോൺ ടൈപ്പ് സ്മെല്ലാണ്. ഇതിന് ഈ പറഞ്ഞ ആ ഒരു Armani Stronger with You Intensely അല്ലെങ്കിൽ അബ്സല്യൂട്ടിയുടെ ആ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ട്. ഇതിന് സ്പൈസിനെസ് ഉണ്ട്. സ്പൈസിനെസ് എന്ന് പറയുമ്പോൾ സായിപ്പിന് ചെറിയൊരു പട്ടട മണം വന്നാലും ചെറിയൊരു ഏലക്കട മണം വന്നാലും ചെറിയൊരു എന്താ പറയാ കരയാമ്പൂവിന്റെ മണം വന്നാലും ഇവർ വലിയ സ്പൈസി ആയിട്ട് പറയും. നമുക്ക് ഈ മണം വളരെ ഫെമിലിയർ ആണ്. നമുക്ക് കരയാമ്പൂവിന്റെ മണം അറിയാം, ജാതിക്കയുടെ മണം അറിയാം, എല്ലാ ടൈപ്പ് മണം അറിയാം. കാരണം നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ തന്നെ ഈ മണം സ്ഥിരം കിട്ടുന്നതാണ്. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഇത് ഭയങ്കരമായ സ്പൈസിനെസ് ഒന്നുമല്ല. പട്ടയുടെ മണം നമുക്ക് നന്നായിട്ട് കിട്ടും. പിന്നെ നല്ല ഹണിയുടെ നോട്ടുണ്ടാവും, പിന്നെ പിന്നെ വാനിലയുടെ നോട്ട്, ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ മണം ഭയങ്കര ഹെവൻലി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. പിന്നെ ഒരു കാര്യം, സിന്തറ്റിക് ആയിട്ടുള്ള ചീപ്പ് സ്മെല്ലല്ല, നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് ഇത്. നല്ലൊരു പി ഡി എമ്മോ പെർഫ്യൂംസ് മാർലിയോ അല്ലെങ്കിൽ സെർജോഫോ അല്ലെങ്കിൽ നിഷാനെ ഇതുപോലുള്ള ബ്രാൻഡാണ് ഇത് ചെയ്യുന്നെങ്കിൽ മിക്ക അറബിക് ഹൗസ് ഈ സാധനം ഇതിന്റെ ഇൻസ്പയർഡ് ക്ലോൺ ആക്കിയാണ്. പക്ഷെ ഇത് യൂപ്പ് എന്നുള്ളൊരു ബ്രാൻഡായി പോയി. യൂപ്പ് അങ്ങനെ ചീപ്പ് ബ്രാൻഡൊന്നും അല്ല, നല്ല പെർഫ്യൂംസ് ഒക്കെ ഉണ്ട് അവരുടെ. അവരുടെ ഈ ഒരു യൂപ്പ് ലൈൻ തന്നെ പ്രത്യേക ഫാൻ ബേസ് ഉള്ള സാധനമാണ്. അപ്പൊ ഇത്രയാണ് ഈ പെർഫ്യൂമിന്റെ മണത്തിനെ കുറിച്ച് പറയാൻ. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അർമാനി സ്ട്രോങ്ങർ വിത്ത് you വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഇത് വാങ്ങുക. ശരിക്കും പറഞ്ഞാൽ Armani Stronger with You Intensely അല്ലെങ്കിൽ അബ്സല്യൂട്ട്ലി എടുത്തിട്ട് ആ ജ്യൂസിൽ കുറേയേറെ സിനമൺ, പട്ടയുടെ പൊടി, അതിന്റെ ധൂളികൾ വിതറിയാൽ എന്ത് മണം വരും, അതാണ് ഇതിന്റെ മണം. ഓപ്പണിംഗിൽ തന്നെ ഈ പറഞ്ഞ സിനമന്റെ മണവും പിന്നെ അർമാനി സ്ട്രോങ്ങർ വിത്ത് യുവിന്റെ മണം പോലുള്ള ഒരു gourmand type creamy vanilla butterscotch caramel type മണം. പക്ഷെ അത്രത്തോളം ഒരു ബൂസി, അത്രത്തോളം ഒരു അത്രത്തോളം എന്താ പറയാ അർമാനി സ്ട്രോങ്ങർ വിത്ത് സിഗ്നേച്ചർ ഉണ്ടല്ലോ, ഒരു ഉരുകി ഒലിക്കുന്ന ടൈപ്പ് ഒരു ഒരു ആ ടൈപ്പ് അല്ല, ഇത് കുറച്ചൊരു പൗഡറി ടൈപ്പാണ്. പൗഡറി. ആ പിന്നെ അതുപോലെ ഐറിസിന്റെ സ്മെല്ല്, ഐറിസിന്റെ സ്മെല്ലുണ്ട്. നിങ്ങൾക്ക് പ്രാഡാനോമിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ ഒരു ഒരു പൗഡറി not, പ്രാഡാനോമിന്റെ സ്മെല്ലാണെന്നല്ല, പ്രാഡാനോമിൽ ചെയ്തിരിക്കുന്ന പോലെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പൗഡറി സ്മെല്ലുണ്ട്. അത് ഹീലിയോട്രോപ്പ് എന്നുള്ള ഫ്ലോറലും ഫ്ലോറലും പിന്നെ ഐറിസിന്റെ ഈ രണ്ട് നോട്ടും ചേരുമ്പോഴാണ് ആ ഒരു മണം വരുന്നത്. അത് നല്ലൊരു മണമാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഓപ്പണിംഗ് not യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത മണമാണ് ക്ലൈമാക്സ് വരുമ്പോൾ. ക്ലൈമാക്സ് വരുമ്പോൾ നല്ല വാനില സ്മെൽ, ഒരു വാനില വിത്ത് Cashmeran അല്ലെങ്കിൽ ഒരു ലാക്ടോണിക് ടൈപ്പ് സ്മെൽ, ഒരു milky white chocolate white chocolate milky vanilla tonka പിന്നെ നല്ല heavy vanilla smell dry down കിട്ടും. ഏതാണ്ട് നമ്മുടെ പെർഫ്യൂംസ് മാലിയുടെ പെഗാസസ് പോലെ അതിന്റെ ഒരു ഡ്രൈ ഡൗൺ പോലെ ഒരു അതിന്റെ ഓപ്പണിംഗ് പോലെ ഒരു അതിന്റെ ഓപ്പണിംഗ് കിട്ടുന്ന മണമാണ് അതിന്റെ ഡ്രൈ ഡൗണിൽ വരുന്ന ഒരു മണം എനിക്ക് തോന്നുന്നു. അപ്പൊ നല്ല heavy vanilla sandalwood creamy lactonic സ്മെല്ലാണ് ഡ്രൈ ഡൗണിൽ വരുന്നത്. കിടിലൻ ഡ്രൈ ഡൗൺ ആണ്.
അപ്പൊ ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. എനിക്കിത് ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് ഒരു കാര്യം പറയാം, ക്രിസ്മസ് ആണ്. ഈ ക്രിസ്മസ് സീസൺ ആണ് എനിക്ക് ഈ ഒരു പെർഫ്യൂം അന്ന് അടിച്ചപ്പോഴും പണ്ട് അടിച്ചപ്പോഴും എനിക്ക് ആ ഒരു ഫീൽ ആയിരുന്നു, ഇപ്പോൾ അടിച്ചപ്പോഴും എനിക്ക് ആ ഒരു ക്രിസ്മസ് ഫീലാണ്. അതായത് ക്രിസ്മസ് അപ്പൂപ്പന് സാന്റാക്ലോസിന് ഒരു പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യും. കാരണം ക്രിസ്മസ് ഒരു ബോട്ടിൽ നിറച്ച് വെച്ചാലുള്ള മണമാണ് ഈ ഒരു പെർഫ്യൂം. പാതിരാ കുർബാനയ്ക്ക് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂം. പിന്നെ നല്ല പ്രൊജക്ഷനൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡി എൻ എ ആണ്. ഓക്കെ, ഇനി ഞാൻ ലോങ്ജിവിറ്റി പറയാം. സ്ട്രോങ് ആയിട്ടുള്ള ലോങ്ജിവിറ്റി. രാത്രി ഉപയോഗിച്ച് കഴിഞ്ഞാൽ രാത്രി നിങ്ങൾ എട്ട് സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ എട്ട് മുതൽ ഒമ്പത് മണിക്കൂർ വരെയാണ് ഇതിന്റെ ലോങ്ജിവിറ്റി. പിറ്റേ ദിവസം ഷർട്ടിൽ മണം ഉണ്ടാവും, മണം പോവില്ല, മണം അവിടെ തന്നെ ഉണ്ടാവും. പ്രൊജക്ഷൻ ആദ്യത്തെ മൂന്ന് മണിക്കൂർ സ്ട്രോങ് പ്രൊജക്ഷൻ ആണ്. മൂന്ന് മണിക്കൂർ സ്ട്രോങ് പ്രൊജക്ഷൻ, ഹെവി ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ടാവും ആദ്യത്തെ മൂന്ന് മണിക്കൂർ. മൂന്ന് മണിക്കൂറിന് ശേഷം നിങ്ങൾ അടുത്തേക്ക് വരുമ്പോൾ മണം കിട്ടുന്ന രീതിയിലേക്ക് മണം ആ ഒരു റേഡിയസിലേക്ക് അത് ചുരുങ്ങും. ഓക്കെ, ഇനി ഇത് വൈകുന്നേരം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ രാവിലെ, അതായത് വിന്റർ സീസണിൽ നല്ല തണുപ്പുള്ള സമയത്ത് രാവിലെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഉച്ചയ്ക്ക് അടിക്കാതിരിക്കുക. പിന്നെ എ സി ഉള്ള ഓഫീസ് ആണെന്നുണ്ടെങ്കിൽ, നല്ല ചില്ലായിട്ടുള്ള വൈബ് ആണെന്നുണ്ടെങ്കിൽ, ആ ഒരു അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ഇഷ്ടപ്പെടും. ഇത് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പെർഫ്യൂം. ഡിന്നർ, ഇനി അടിക്കാൻ പറ്റിയ ഒക്കേഷൻ പിന്നെ പറയാം. അപ്പൊ ഇത്രയാണ് ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് ഏത് പ്രായക്കാർക്ക്? യൂത്ത് ഹോം അത് കുറച്ചും കൂടി മെച്ചുവർ ആയിട്ടുള്ളവർക്കാണ്. ഇതൊരു യൂത്തിന് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു ട്വന്റി എബോവ് ആയിട്ടുള്ള ആളുകൾക്ക് യൂത്ത് ഹോം ഉപയോഗിക്കാൻ പറ്റും. മറ്റേത് കുറച്ചും കൂടി മെച്ചുവർ ആണ്. ഏത് ആദ്യം ഇറങ്ങിയ ഇ ഡി ടി, അതൊരു കുറെ കൂടി മെച്ചുവർ ആയിട്ടുള്ളവർക്ക് അത് പറ്റും. ഇത് കുറച്ചും കൂടി ഒരു പ്ലേ, എന്താ പറയാ, ഒരു ക്ലബിംഗ് പാർട്ടി ആ ടൈപ്പ് ഡി എൻ ആയതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി എന്റെ അഭിപ്രായത്തിൽ ഇത് മെൻസ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ലേഡീസ് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മെൻസ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അവർക്കായിരിക്കും കുറച്ചും കൂടി ഇണങ്ങുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഒരു ടെൻ എം എൽ അല്ലെങ്കിൽ ഒരു ഫൈവ് എം എൽ വാങ്ങുക. ഈ ക്രിസ്മസ് കാലത്ത്, ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വിന്റർ പെർഫ്യൂമാണ് യൂപ്പ് ഹോം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണം, നല്ല ഗുർമോണ്ടായിട്ടുള്ള സ്മെല്ലാണ്, സ്വീറ്റ് ആണ്, ഇനൊഫൻസീവ് ആണ്. തലവേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള നോട്ടുകളോ അനിമലിക് നോട്ടുകളോ അല്ലെങ്കിൽ അത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള സ്പൈസി സ്മെല്ലുകളോ അല്ലെങ്കിൽ ഊതിന്റെ നോട്ടുകളോ അതൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ ഒരു സ്വീറ്റ് ആയിട്ടുള്ള പട്ട പൊടിച്ച മണവും തേനും പിന്നെ കുറച്ച് ഫ്ലോറൽ നോട്ടും പിന്നെ വാനില, ഇതൊക്കെയാണ് ഇതിന്റെ നോട്ടായിട്ട് വരുന്നത്. ഓഫീസിൽ ഞാൻ പറഞ്ഞ പോലെ വിന്റർ സീസണിൽ ഓഫീസിൽ രാവിലെ എ സി ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്തോ. ഇത് ജ്യൂസിന്റെ കളർ കണ്ടോ? നിങ്ങൾക്കിത് ഞാൻ പറയാം, അർമാനി സ്ട്രോങ് വിത്ത് you ഇന്റൻസിൽ ഇഷ്ടപ്പെട്ടോ ഇതെടുക്കാം. Armani strong with you absolute ഇഷ്ടപ്പെട്ടോ ഇതെടുക്കാം. Armani strong with you lineup ഇഷ്ടമാണോ ഇതെടുക്കാം. അസാരോ വാണ്ടഡ് ബൈ നൈറ്റ് ആ സീരീസ് ഇഷ്ടമാണോ ഇതെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന് നമ്മൾ മുമ്പ് റിവ്യൂ ചെയ്ത മേസൺ മാർജിയിലെ ഫയർ പ്ലേസുമായിട്ട് വളരെയേറെ സാമ്യമുണ്ട്. ആ ഫയർ പ്ലേസിലെ ആ ഒരു തടി കത്തിപ്പിടിച്ച ആ ഒരു മണം മാറ്റി നിർത്തി, ആ ഫയർ പ്ലേസിന്റെ മണം മാറ്റി നിർത്തിയാൽ ഒരു മണം ഉണ്ടല്ലോ, ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു അല്ലൂറിംഗ് ആയിട്ടുള്ള നോട്ട്, അത് ഇതിനകത്തുണ്ട്. ആ ആ മണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വാങ്ങാം. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, വൺ ട്വന്റി ഫൈവ് എം L. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസ് സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വിന്റർ ഫ്രാഗ്രന്റ് ആണ് Joop Homme E D P. Definite ആയിട്ട് ട്രൈ ചെയ്യുക. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ഉണ്ട്, കുറെ നാൾ നിൽക്കും. ഓക്കെ, ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ അതിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റിൽ ഞങ്ങൾ അറിയിക്കുക. Thank you so much.